വിരമിച്ചതിനു ശേഷവും സ്ഥിരമായ ഒരു മാസ വരുമാനം നേടാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെ ഒരു പദ്ധതിയെക്കുറിച്ച് അറിഞ്ഞാലോ? Janahitham twenty four into സെവനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ അടൽ പെൻഷൻ യോജനയെക്കുറിച്ചാണ് വിശദീകരിക്കുന്നത്. കഠിനാധ്വാനം ചെയ്യുന്ന ഒരു പൗരനും വാർദ്ധക്യകാലത്ത് ആശങ്കപ്പെടേണ്ടതില്ല എന്നുറപ്പാക്കാൻ ഇന്ത്യൻ ഗവൺമെന്റ് നടത്തുന്ന ഏറ്റവും ശക്തമായ ശ്രമങ്ങളിലൊന്നാണ് അടൽ പെൻഷൻ യോജന. ആർക്കൊക്കെ ഈ പദ്ധതിയിൽ ചേരാം, പദ്ധതിയുടെ പ്രയോജനങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെ അപേക്ഷിക്കാം, ഇത് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും എന്തൊക്കെ ഗുണങ്ങൾ നൽകും എന്നതിനെക്കുറിച്ചെല്ലാം വിശദമായി നമുക്ക് നോക്കാം. അടൽ പെൻഷൻ യോജന അഥവാ എ പി വൈ എന്നത് രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ച സർക്കാർ പിന്തുണയുള്ള ഒരു പെൻഷൻ പദ്ധതിയാണ്. പ്രധാനമായും അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്ക് വേണ്ടിയാണ് ഈ പദ്ധതി രൂപീകരിക്കപ്പെട്ടിരിക്കുന്നത്. അതായത് ചെറുകിട കച്ചവടക്കാർ, കർഷകർ, ദിവസക്കൂലിക്കാർ, സാമൂഹിക സുരക്ഷയില്ലാത്തവർ തുടങ്ങിയവർക്ക് ഇതിൽ ചേരാം. പതിനെട്ടിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ള ആദായ നികുതി നൽകാത്ത എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും ഈ പദ്ധതിയിൽ അംഗമാകാം. നിങ്ങൾ കൃത്യമായി ഒരു ചെറിയ തുക അടച്ചു കഴിഞ്ഞാൽ അറുപത് വയസ്സിന് ശേഷം നിങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ ഒരു ഗ്യാരണ്ടീഡ് പ്രതിമാസ പെൻഷൻ ലഭിക്കും. ഈ തുക നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന പദ്ധതിയും അടവും അനുസരിച്ച് ആയിരം രൂപ മുതൽ അയ്യായിരം രൂപ വരെയാക്കാം. എ പി വൈയുടെ പ്രധാന പ്രയോജനങ്ങൾ നോക്കിയാൽ ഗ്യാരണ്ടീഡ് മിനിമം പെൻഷൻ തന്നെയാണ് ഒന്നാമത്തേത്. നിങ്ങളുടെ നിക്ഷേപത്തിൽ നിന്നുള്ള വരുമാനം പ്രതീക്ഷിച്ചതിലും കുറവാണെങ്കിൽ പോലും സർക്കാർ ആ കുറവ് നികത്തിത്തരും എന്ന ഗുണവുമുണ്ട്. നിങ്ങളുടെ പെൻഷൻ എപ്പോഴും സുരക്ഷിതമായിരിക്കും. കുടുംബത്തിന്റെ സംരക്ഷണവും ഈ പദ്ധതി വഴി ലഭിക്കും. പദ്ധതിയിൽ ചേർന്നയാൾ മരണപ്പെട്ടാൽ പങ്കാളിയുടെ പേരിൽ അതേ പെൻഷൻ ജീവിതകാലം മുഴുവൻ ലഭിക്കും. പദ്ധതിയിൽ ചേർന്നയാളും പങ്കാളിയും മരണപ്പെട്ടാൽ നോമിനിക്ക് പെൻഷൻ തുക ഒരുമിച്ച് ലഭിക്കും. പതിനെട്ടിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ള ആർക്കും ഇതിൽ ചേരാമെന്ന് നേരത്തെ പറഞ്ഞല്ലോ. എത്ര നേരത്തെ തുടങ്ങുന്നുവോ അത്ര കുറഞ്ഞ അടവടച്ചാൽ മതിയാകും എന്ന ഗുണവുമുണ്ട്. മാസം തോറും അല്ലെങ്കിൽ മൂന്ന് മാസത്തിലൊരിക്കൽ അതുമല്ലെങ്കിൽ ആറു മാസത്തിലൊരിക്കൽ പണമടയ്ക്കാം. നിങ്ങളുടെ സേവിങ്സ് അക്കൗണ്ടിൽ നിന്നോ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടിൽ നിന്നോ ഇത് ഓട്ടോമാറ്റിക്കായി അടയ്ക്കാനുള്ള സൗകര്യം ചെയ്യാവുന്നതാണ്. പെൻഷൻ തുകയ്ക്ക് സർക്കാർ ഗ്യാരണ്ടി നൽകുന്നുണ്ട്. നിങ്ങളുടെ അടവുകൾക്ക് ഇൻഷുറൻസും ഉണ്ട്. നിങ്ങളുടെ വരുമാനത്തിൽ മാറ്റം വരുന്നതനുസരിച്ച് വർഷത്തിലൊരിക്കൽ നിങ്ങളുടെ പെൻഷൻ തുകയുടെ സ്ലാബ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാൻ സാധിക്കും. അടിയന്തര സാഹചര്യങ്ങളിലോ ഗുരുതരമായ രോഗങ്ങൾ വരുമ്പോഴോ ഒക്കെ പദ്ധതിയിൽ നിന്ന് പിന്മാറാനും വ്യവസ്ഥകളുണ്ട്. ഈ പദ്ധതിയിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർക്ക് സേവിങ്സ് അക്കൗണ്ടോ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടോ നിർബന്ധമായും ഉണ്ടായിരിക്കണം. Aadhaar card, mobile number, bank account passbook, നോമിനിയുടെ വിവരങ്ങൾ എന്നിവയാണ് പദ്ധതിയിൽ ചേരാനായി ആവശ്യമുള്ളത്. A P Y registration form പൂരിപ്പിച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രതിമാസ പെൻഷൻ തുകയും നോമിനിയുടെ വിവരങ്ങളും നൽകി ഓട്ടോ ഡെബിറ്റ് സൗകര്യം കൂടി ചെയ്യുന്നതിലൂടെ പദ്ധതിയിൽ ഭാഗമാകാൻ സാധിക്കും. രജിസ്ട്രേഷൻ പൂർത്തിയായി കഴിഞ്ഞാൽ നിക്ഷേപം ട്രാക്ക് ചെയ്യാൻ സഹായിക്കുന്ന എസ് എം എസ് സന്ദേശങ്ങളും അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റുകളും നിങ്ങൾക്ക് ലഭിക്കും. എത്ര അടവ് നൽകണം എന്ന് പലർക്കും സംശയമുണ്ടാകും. ചേരുമ്പോൾ നിങ്ങളുടെ പ്രായം എത്രയെന്നതും നിങ്ങൾക്ക് ആവശ്യമുള്ള പെൻഷൻ തുക എത്രയാണ് എന്നതും അനുസരിച്ചാണ് ഇത് തീരുമാനിക്കുക. ഉദാഹരണത്തിന് പതിനെട്ട് വയസ്സിൽ ചേരുകയാണെങ്കിൽ ആയിരം രൂപ പെൻഷന് പ്രതിമാസം ഏകദേശം നാൽപ്പത്തിരണ്ട് രൂപ മാത്രമേ നൽകണ്ടൂ.
അയ്യായിരം രൂപ പെൻഷന് വേണ്ടിയാണെങ്കിൽ പ്രതിമാസം ഇരുന്നൂറ്റി പത്ത് രൂപ നൽകിയാൽ മതിയാകും. ഇനി നിങ്ങൾ മുപ്പത്തി അഞ്ച് വയസ്സിൽ ചേരുകയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ പ്ലാനിന് പ്രതിമാസം നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപയും ഏറ്റവും വലിയ പ്ലാനിന് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയും നൽകേണ്ടി വരും. പദ്ധതിയിൽ ചേരാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ ബാങ്ക് വഴി കൃത്യമായ കണക്കുകളുള്ള ചാർട്ട് ലഭിക്കും. അതുവഴി നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായത് തിരഞ്ഞെടുക്കാനും സാധിക്കും. ചെറിയ പ്രായത്തിൽ ചേരുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ കൂടുതൽ സമ്പാദിക്കാനും ഉയർന്ന പെൻഷൻ നേടാനും കഴിയും. പണമടയ്ക്കാൻ മറന്നാൽ ചെറിയൊരു ഫൈൻ നൽകേണ്ടി വരും. അതുകൊണ്ടാണ് ഓട്ടോ ഡെബിറ്റ് ഓൺ ആക്കുന്നത് നല്ലതാണെന്ന് പറയുന്നത്. ഇനി അഥവാ ഫൈൻ വന്നാലും വളരെ കുറഞ്ഞ തുകയായിരിക്കും. മുടങ്ങിയ തുക അടച്ച് പദ്ധതി പുനരാരംഭിക്കാനും കഴിയും. ഈ പദ്ധതിയിൽ ജോയിന്റ് അക്കൗണ്ടുകൾ പറ്റില്ല എന്ന നിബന്ധനയുണ്ട്. അടവ് പൂർത്തിയായി കഴിഞ്ഞാൽ പെൻഷൻ എങ്ങനെ ലഭിക്കും എന്ന സംശയവും പലർക്കും ഉണ്ടാകും. നിങ്ങൾക്ക് അറുപത് വയസ്സ് തികഞ്ഞാൽ പ്രതിമാസ പെൻഷൻ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് ക്രെഡിറ്റ് ചെയ്യപ്പെടുകയാണ് ചെയ്യുക. ഇത്രയുമാണ് അടൽ പെൻഷൻ യോജനയെക്കുറിച്ച് പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഇന്ന് തന്നെ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും വേണ്ടി സാമ്പത്തിക ഭാവി സുരക്ഷിതമാക്കൂ. ഈ വിഷയത്തിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ചെയ്യാവുന്നതാണ്. സംശയങ്ങൾക്കുള്ള മറുപടി വീഡിയോ ചെയ്യുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ Janahitham twenty four into seven like ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോകളുമായി വീണ്ടും കാണാം.